Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്ന് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടുതൽ കിട്ടുന്ന സമയത്ത് നമുക്കിതുപോലെ ഉണ്ടാക്കി വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ നോമ്പൊക്കെ വരികയല്ലേ, അപ്പോൾ നമുക്ക് പണിയൊക്കെ എളുപ്പമാക്കാം. നമ്മുടെ അടുക്കള പണിയൊക്കെ നമുക്ക് എളുപ്പമാകാൻ ഒരു മുതൽക്കൂട്ടാകുകയും ചെയ്യും ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ. ഇതൊരു മാസത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അല്ലാതെ ഫ്രീസറിൽ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ആറുമാസം മുതൽ ഒരു വർഷം വരെ നമുക്ക് അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിന് വേണ്ടി ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നല്ലതുപോലെ കഴുകി പിന്നെ ഒന്ന് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ഏകദേശമൊക്കെ ഞാൻ കൈകൊണ്ട് തിരുമ്മി കുറേ തൊലിയൊക്കെ പോക്കിയിട്ടുണ്ട്. കുറച്ചൊക്കെ തൊലി പോവാത്തതുണ്ട് കേട്ടോ. അത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാം തൊലി ഒഴിവാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കഴുകിയെടുത്തതാണ്. പിന്നെ ഇതേ ഇഞ്ചി ഉണ്ട്. ഇഞ്ചി വണ്ടിക്കാരോട് വാങ്ങിയതായിരുന്നേ. ഇങ്ങനെ നമുക്ക് ലാഭത്തിനൊക്കെ കുറേ വണ്ടിക്കാരോടൊക്കെ ഇങ്ങനെ നല്ല ലാഭത്തിനൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ വാങ്ങി ഇപ്പോൾ ഈ ഉണക്കിയൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ചുക്കൊക്കെ ഉണ്ടാക്കി വെക്കി വെക്കാം. കുറച്ച് ഞാൻ ചുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ബാക്കി ഇതേ കുറച്ചിത് പേസ്റ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പേസ്റ്റ് രൂപത്തിലില്ല, കുറച്ച് തരിതരിപ്പായിട്ടാണ് ഞാനിത് പിന്നെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതേ ആദ്യം നമുക്ക് വെളുത്തുള്ളി പിന്നെ ഇത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം. അപ്പം മിക്സിൻ്റെ ജാറൊക്കെ പിന്നെ ഒട്ടും നനവുണ്ടാകാൻ പാടില്ല, നല്ലതുപോലെ ഉണക്കിയെടുത്തതായിരിക്കണം കേട്ടോ. ഇഞ്ചി ഞാനിതേ നല്ലതുപോലെ കഴുകി ഒന്ന് വെയിലത്തിട്ടൊന്ന് ആ വെള്ളം ഒന്ന് ഒഴിവാ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിലായിരിക്കണം നമ്മൾ ഉണ്ടാക്കി സൂക്ഷിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളിയിലേക്ക് നമ്മൾ ഇതേ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും സാധാ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇതേ ഇതുപോലെ നമ്മൾ തരി തരി നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്നും അരച്ചിട്ടില്ല, നല്ല തരിതരിപ്പായിട്ടാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് നമുക്ക് അതിലും അതിലും കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് ബിരിയാണിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്കൊക്കെ എടുക്കാം. നല്ല ഇതിലാക്കി നമ്മളത് പേസ്റ്റ് ആക്കിയാലും എടുക്കാം. പക്ഷേ എനിക്ക് ഈ തരിതരിപ്പ് രൂപത്തിലാണ് ഇഷ്ടം കേട്ടോ. ഈ രൂപത്തിലാക്കി വെച്ചാൽ മതി, അതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾക്ക് ഒരുമിച്ച് അരച്ച് വെക്കണമെങ്കിൽ അങ്ങനെ അരച്ച് വെക്കാം. ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് അരച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ മിക്സിൻ്റെ ജാറിൽ തന്നെ നമുക്ക് ഇഞ്ചിയും കൂടി നമുക്കിങ്ങനെ അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി നമ്മൾ എല്ലാ ഇതിലേക്കും നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നതൊക്കെ അധികവും നമ്മൾ എല്ലാത്തിലും വെളുത്തുള്ളി ചേർക്കൂലേ, എന്നാൽ എല്ലാത്തിലും ഇഞ്ചി ഞാൻ അങ്ങനെ ചേർക്കാറില്ല കേട്ടോ, കുറവാണ്. കുറവ് വെച്ചാൽ ഇപ്പം ചിക്കനൊക്കെ മസാല പുരട്ടാ, മീൻ മസാല പുരട്ടാ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ വെളുത്തുള്ളി മാത്രമാണ് ചേർക്കാറുള്ളത്, ഇഞ്ചി ചേർക്കാറില്ല. ഇഞ്ചി ചേർക്കുമ്പോൾ എന്തോ ചട്ടിയിൽ ഒട്ടി പിടിക്കുന്നൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ പൊതുവെ സാധാരണ വെളുത്തുള്ളി മാത്രമാണ് ചേർക്കാറുള്ളത്. ചിക്കനൊക്കെ മസാല പരട്ടുന്ന പൊരിക്കാൻ വേണ്ടി മസാല പുരട്ടൂല ആ സമയത്ത് കേട്ടോ.
അപ്പോൾ അതേ ഇതിലേക്ക് നമ്മൾ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കല്ലുപ്പ്, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേതും അതുപോലെ തന്നെ ജാറിൽ ആക്കി വെക്കാം. ഇതേത് കണ്ടോ, ഒരു തരിതരിപ്പായിട്ടല്ലേ നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് അരച്ച് വെച്ചാൽ മതി കേട്ടോ. നമ്മളിത് കേട് കൂടാതെ കൂടുതൽ കാലം ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഓയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഫ്രീ ഇത് ഒരു മാസത്തിനൊക്കെ ഉണ്ടാവുള്ളൂ എങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കാം. അതിൽ കൂടുതൽ ഉണ്ടാവും തോന്നുകയാണെങ്കിൽ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത അളവിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ഉണ്ടാവും എന്നുള്ള അതിനനുസരിച്ച് നമുക്ക് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെക്കേണ്ടി വെച്ച് നമ്മൾ ഇത് അനുസരിച്ച് മനോധർമ്മം അനുസരിച്ച് നമുക്ക് വെക്കാവുന്നതാണ്. ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഇപ്പോൾ നോമ്പല്ലേ വരുന്നത്, നമുക്ക് എന്തെങ്കിലും എണ്ണക്കടികൾ ഉണ്ടാക്കാൻ, സ്പൈസസ് ആയിട്ടുള്ള എണ്ണക്കടികൾ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ആവശ്യമായി വരില്ലേ കറികൾക്കൊക്കെ. അപ്പോൾ നമുക്ക് എളുപ്പമാണ് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ. എടുക്കുന്ന സമയത്ത് ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് എടുക്കുക കേട്ടോ, നനവുണ്ടാവരുത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.